ഹായ്.
അപ്പൊ ഞങ്ങള് അതിരപ്പള്ളി അതിരപ്പള്ളിയാണ് ഇട്ടിരിക്കുന്നത്.
ചെറിയൊരു
ചെറിയൊരു ട്രിപ്പിന് വന്നിരിക്കുകയാണ്.
ട്രിപ്പ് ഔട്ടിങ് പോലെ.
അപ്പൊ അതാ അവളുടെ
അമ്മ, അനിയത്തി, മേമയുടെ മോള്, ഹസ്ബൻഡ്, കുട്ടികള് എല്ലാവരും ഉണ്ട്.
അമ്മ, അനിയത്തി, മക്കള്, മേമയുടെ മോള്, ഹസ്ബൻഡ് എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങളൊന്നൊരു
അപ്പൊ അവരൊക്കെ വന്ന കാരണം കൊണ്ട് ഞങ്ങളെല്ലാവരും
ചെറിയൊരു ട്രിപ്പ്.
ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് വന്നു.
കുറേ നാളെ ഇവിടെയൊക്കെ വന്നിട്ട് ഞങ്ങളവിടെ നിന്ന് ഒരു പത്തറുപത് കിലോമീറ്ററാണ് ഇപ്പോൾ അതിരപ്പള്ളിക്ക്.
അതെ, ആ അപ്പൊ ഞങ്ങള് രാവിലെ ഒരു പതിനൊന്ന് മണിയൊക്കെ, പതിനല്ല പത്ത് മണിക്ക് പോവാന്ന് വിചാരിച്ചിട്ട് പത്തേ മുക്കാലൊക്കെ ആയി.
ആ പത്ത് മണിക്ക് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞപ്പോൾ പത്തേ മുക്കാലൊക്കെ ആയി.
അയ്യടാ. അപ്പൊ അതൊക്കെ കഴിഞ്ഞു. അതെ, ഇപ്പൊ ഫുഡ് കഴിച്ചു. ഇപ്പൊ ഒരു രണ്ടു മണിയൊക്കെ ആയില്ലേ വന്നിട്ട്.
ആ ഇവിടെ തൃശ്ശൂരുള്ളവർക്കൊക്കെ അറിയാം, പക്ഷെ പുറത്തുള്ളവർക്ക് ചിലപ്പോൾ ഇവിടെ അറിയണമെന്നില്ല.
അതെ അതെ ആ അതെ.
ഒരുപാട് സിനിമ ഷൂട്ടിങ്ങുകളും ഒക്കെ നടക്കുന്ന സ്ഥലമാണ്. നമ്മുടെ രാവൺ, അതുപോലെ ബാഹുബലി ഷൂട്ടിങ്ങൊക്കെ ഇവിടെ ആയിരുന്നു.
പൊന്നു അവളെ വിളിക്കേ.
കുട്ടികളൊക്കെ ഓടി തുടങ്ങി.
ആ അതെ അതെ അതെ.
ആ കുട്ടികളൊക്കെ ഉണ്ട്. ഏ ആ പുന്നകൈ മന്നൻ ഒക്കെ ഷൂട്ടിങ് ഇവിടെ ആയിരുന്നു.
ഫേമസ്.
ഫേമസ് പടം, ഫസ്റ്റത്തെ പടം.
അതെ അതെ
ഞങ്ങൾ നമ്മുടെ വാഴച്ചാൽ ഇവിടെ അടുത്തുണ്ട്. വാഴച്ചാൽ പോയി, അവിടെ പോയി ആദ്യം അവിടെ പോയി തിരിച്ചു വന്നു.
അതെ. ആദ്യം അവിടെ പോയി, അവിടെ പോയിട്ട് ഒന്ന് അതെ
ഇവിടെ ആകുമ്പോൾ വെള്ളത്തിലൊക്കെ ഇറങ്ങണം. അപ്പോൾ ഞാൻ ആദ്യം അവിടെ പോയി തിരിച്ചു വന്നു. ഇപ്പോൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചു. ഇനിയിപ്പോൾ ഞങ്ങൾ കണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോവാണ്.
വെള്ളച്ചാട്ടത്തിലേക്ക്.
അപ്പോൾ അത് ക്രിസ്മസ് വെക്കേഷനാണ്. അത്യാവശ്യം തിരക്ക്. ഇന്ന് സ്റ്റാർട്ട് ഇന്നാണ് വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അപ്പോൾ അത് തിരക്ക് തുടങ്ങിയിട്ടുള്ളൂ. എന്നാലും അത്യാവശ്യം ഉണ്ട് തോന്നുന്നുണ്ട്. ഒരുപാട് വണ്ടികളൊക്കെ ഇങ്ങനെ റോഡിൽ കണ്ടു.
അതെ,
ഇനിയിപ്പോൾ നാളെ മുതൽ നല്ല തിരക്കായിരിക്കും.
നല്ല തിരക്കായിരിക്കും. അത് കാരണം കൊണ്ട് നാളത്തേക്ക് വെച്ചില്ല ഞങ്ങൾ തന്നെ.
പക്ഷേ
വെള്ളം കുറച്ച് കുറവല്ലേ
വെള്ളം കുറവാണ്. നല്ല നല്ല വെള്ളമുള്ള സമയത്താണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇപ്പോൾ കുറച്ച് വെള്ളം കുറവാണ്.
പൊന്നു? അവളെ നോക്കൂട്ടാ, ശ്രദ്ധിക്കണം. അപ്പൊ നിന്നോട് ആരാ പറഞ്ഞത്
കുട്ടികൾ ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാവരും ഇങ്ങനെ വെള്ളത്തിലേക്ക് ഇറങ്ങാനുള്ള പരിപാടിയിലാണ്. വെള്ളം വളരെ കുറവാണ് കേട്ടോ.
എന്നിട്ടാ
ഞങ്ങൾ വെള്ളം കുറവാ. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ഈ വെള്ളത്തിലിറങ്ങിയിട്ട് മേക്കപ്പ് ഒക്കെ പോവോ?
ആ മേക്കപ്പ് ഇറങ്ങിക്കോ. വെള്ളം കലക്കണ്ട.
ഞാൻ അങ്ങനെ മുങ്ങുമ്പോഴേക്ക് ഇങ്ങനെ വെള്ളം ഒന്നുമില്ല, ആകെ പൗഡർ മാത്രമേ ഇട്ടിട്ടുള്ളൂ.
പോയിക്കോ പോയിക്കോ. നല്ല കുറവാണ് വെള്ളം. ഇതുണ്ടോ, ഇവിടെയൊക്കെ നിറഞ്ഞു കഴിഞ്ഞൊഴുകാറുള്ളതാ. അതിൻ്റെ ഒരു ഭംഗി അങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയിക്കോ, അങ്ങോട്ട് പോയിക്കോ.
ഞങ്ങൾ കുറെ നേരം ഇങ്ങനെ വെള്ളത്തിലിങ്ങനെ കളിക്കുന്നു.
അതെ, കൊറേ നേരം ഈ നല്ല നല്ല തണവ് വെള്ളത്തിന്.
അത് അവിടെ അവിടെ ആയിരുന്നു. അപ്പൊ അവിടെ ക്യാമറ മൊബൈൽ കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് ചിലപ്പോ മൊബൈല് വെള്ളത്തിൽ വീണാലോ.
പേടിയായിട്ട് അങ്ങോട്ട് കൊണ്ടുപോയില്ല. അപ്പൊ ഞങ്ങള് ഞങ്ങക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് വന്നിട്ട് വീഡിയോ എടുക്കുകയാണ്.
ആ മക്കളൊക്കെ അവിടെ.
കുട്ടികൾ ഇത്ര നേരം ഇവിടെ തന്നെ ഈ ഈ വെള്ളച്ചാട്ടത്തിന്റെ അവിടെ ആയിരുന്നു. കുറച്ചു നേരം കളിച്ചിട്ട് പിന്നെ അവര് ആളില്ലാത്തൊരു സ്ഥലത്ത് കൊണ്ടിരുത്തിയിട്ടുണ്ട്. അവരിപ്പോ അവിടെ ഇങ്ങനെ കിടന്ന് കളിക്കുന്നുണ്ട്.
ഞങ്ങളൊരു എത്ര മണിക്ക് എത്തിയത്?
അത് പതിനൊന്നേ മുക്കാല് പന്ത്രണ്ട് മണി ഒക്കെ ആയി എത്തുമ്പോ.
ആ ഇവിടെ എത്തിയപ്പോ എന്നിട്ട് ഞങ്ങളങ്ങനെ വാഴച്ചാല് പോയി.
ആ എന്നിട്ട് ഞങ്ങൾ നേരെ വാഴച്ചാല് പോയി. വാഴച്ചാല് പോയിട്ട് അവിടെ കണ്ടിട്ടാണ് പിന്നെ ഇങ്ങോട്ട് വന്നത്.
വാഴച്ചാല് പോയിട്ട് അവിടെ അവിടെ പിന്നെ വെള്ളത്തിൽ ഇറങ്ങാനൊന്നുമില്ല. പിന്നെ അവിടെ അതിരപ്പള്ളി വന്നു.
അവിടെ പിന്നെ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റില്ലല്ലോ. ഇല്ലല്ലോ, വെറുതെ കാണാനേ പറ്റുള്ളൂ.
അവിടെ ആ അവിടെ ഇറങ്ങാൻ പറ്റില്ല, കാണാൻ പറ്റില്ല.
വെള്ളം അങ്ങനെ വെള്ളച്ചാട്ടം അങ്ങനെ കാണാനേ പറ്റുള്ളൂ. പിന്നെ പാർക്ക് ഉണ്ടായിരുന്നു അവിടെ. പക്ഷെ അപ്പൊ കുട്ടികൾ കളിക്കണം എന്ന് പറഞ്ഞു. അപ്പഴേക്കും പിന്നെ കുറച്ച് പേർക്ക് വിശപ്പായി. അപ്പൊ പിന്നെ ഞങ്ങൾ അവിടെ അധികം നേരം നിന്നില്ല, വേഗം ഇങ്ങോട്ട് തിരിച്ചു പോന്നു.
അത് അതിരപ്പള്ളിയിലേക്ക് തന്നെ വന്നു.
അതെ
ഞങ്ങളങ്ങനെ ഭക്ഷണം കഴിച്ചു. ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുന്നു.
അതെ, ഭക്ഷണം കഴിച്ചു.
ഞങ്ങള് കാലത്ത് വേണ്ടിയിട്ട് ചിക്കൻ കറി വെച്ചു.
ആ ചിക്കൻ കറി ഉണ്ടാക്കി, പിന്നെ വെള്ളയപ്പം നൂല വെള്ള
ഞങ്ങള് വെള്ളപ്പം, അല്ല വെള്ളപ്പല്ല നൂലപ്പം പത്തിരിയൊക്കെ ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ചു.
ആ
ഇവിടെ ഞങ്ങളുടെ പുത്തമ്പള്ളിയുടെ അവിടെ എന്താ വെള്ളപ്പങ്ങാടി പറഞ്ഞ സ്ഥലമുണ്ട്.
ആ
അവിടെ ഈ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഹോൾസെയിൽ റേറ്റ് നമുക്ക് എല്ലാം കിട്ടും.
അതെ, നല്ല ടേസ്റ്റ് ആണ് കേട്ടോ.
അപ്പൊ അവിടുന്ന് വെള്ളപ്പം പത്തിരിയൊക്കെ വാങ്ങിച്ചു. നല്ല ടേസ്റ്റാണ്. അങ്ങനെ വാങ്ങിച്ച് ഞങ്ങൾ വണ്ടി കയറ്റി.
അപ്പൊ അത് വാങ്ങിച്ചു. എന്നിട്ട് ഞങ്ങള് ഞാൻ രാവിലെ നേരത്തെ എനിക്ക് ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി. അപ്പൊ കുട്ടികൾക്ക് കുറെ നാളായി ഞാൻ വീട്ടില് ചിക്കൻ കറി വാങ്ങിച്ചിട്ട്. അപ്പൊ അവർക്ക് ഇവിടെ എത്തുമ്പോഴത്തേനും ചിക്കൻ കറി, അതായത് ചിക്കൻ കഴിക്കണം എന്നുള്ളൊരു ഇതിലേ വിശക്കണു വിശക്കണു എന്നൊക്കെ പറഞ്ഞ് വേഗം ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു ഒന്നര ഒന്നര മണിയൊക്കെ ആയിട്ടാ. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വിശപ്പായി തുടങ്ങി അങ്ങനെ.
ഇപ്പൊ വെള്ളച്ചാട്ടം കാരണം സൗണ്ട് ക്ലിയർ ആവുമെന്ന് അറിയില്ല, എന്നാലും റെക്കോർഡ് ചെയ്യുന്നത് മാത്രം.
അതെ അതെ
ഇതിനങ്ങനെ ഞങ്ങൾ ഭക്ഷണം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് അങ്ങനെ നേരെ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് വന്നു.
അതെ.
വന്നിട്ട് ഇവിടെ അത്ര നേരം വെള്ളത്തിലായിരുന്നു. പക്ഷെ അവിടെ വെള്ളത്തില് ആ ഞങ്ങളത് അവിടെ ബാക്കിൽ കാണില്ലേ, അവിടെ
കുട്ടികളൊക്കെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങള് പിന്നെ ഈ പറഞ്ഞ മാതിരി എങ്ങോട്ട് പോവാൻ സമയം കിട്ടാറില്ല ശരിക്കും പറഞ്ഞ.
സമയം കിട്ടാറില്ല. ഇതാ അവൾക്ക് ഡാൻസ് ഉണ്ട്, തിരുവാതിരക്കളി ഉണ്ട്, പിന്നെ ക്ലാസിക്കൽ ഡാൻസ് പഠിക്കുന്നുണ്ട്, പിന്നെ മോള് ഡാൻസ് പഠിക്കുന്നുണ്ട്, പിന്നെ ഇവരെ സ്കൂളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ
ഡാൻസ് പ്രോഗ്രാം, ക്ലാസ്സുകള്, അതെ. പിന്നെ ഡാൻസ് എനിക്ക് തിരുവാതിര പ്രോഗ്രാം ഉണ്ടാവാറുണ്ട്. ഇപ്പൊ ഈ മാസം കുറെ അമ്പലങ്ങളില് പ്രോഗ്രാം ഉണ്ട്. ഇനിയിപ്പോ നാളെ വൈകുന്നേരത്തെ ഒരു അമ്പലത്തിലുണ്ട്. അപ്പൊ അതിന്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ ബിസിയാണ്.
ഒന്നിനും സമയം കിട്ടില്ല. അപ്പൊ അതാണ് ഞങ്ങൾക്ക് എങ്ങോട്ടും പോകാൻ പറ്റാറില്ല. അപ്പൊ ഇന്ന് അവളുടെ അനിയത്തി വന്നു, അമ്മ വന്നു, കുട്ടികളുണ്ടായിരുന്നു, പിന്നെ മേമയുടെ മോള്, ഭർത്താവ്, മക്കളൊക്കെ വന്നു.
അതെ. ആ ആ
അപ്പൊ ഞങ്ങൾ പെട്ടെന്നൊരു പ്ലാൻ ചെയ്തിട്ട്
പെട്ടെന്ന് തീരുമാനിച്ച് പെട്ടെന്ന് ഒന്ന് വന്നു.
ഒന്ന് വന്നാണ്. ഒരു കൂട്ടുകാരന്റെ വണ്ടി ഉണ്ടായിരുന്നു. അപ്പൊ എടുത്തിട്ട് ഞങ്ങോട്ട് വന്നു.
അതെ അതെ അതെ. അത് കാരണം കൊണ്ട് ഒന്ന് കൊറേ നാളുകൾക്ക് ശേഷം ഒരു ഔട്ടിങ് പോലെ.
അപ്പൊ അതിപ്പോ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി, ഔട്ടിങ് ആയി. ഞങ്ങളിങ്ങനെ വെറുതെ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങും. ഞങ്ങൾ അതുപോലെ ഒന്ന് കറങ്ങാൻ കുറവാണ് ഇപ്പോ, സമയമില്ലാത്തതുകൊണ്ട്
ആ ഇങ്ങനെ അതെ, കുറച്ച് അതന്നെ. ഇപ്പൊ തൃശ്ശൂര് തന്നെ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കൊറേ വർഷമായിട്ട് അവിടെ വന്നിട്ട് അതിരപ്പള്ളിയിൽ വന്നിട്ട്.
വന്നിട്ട്. ഒരുപാട് വർഷം അതിരപ്പള്ളി വന്നിട്ട്. ഞങ്ങളിപ്പോ അതപ്പോ ഒരു ഏകദേശം അഞ്ചു മണിയായി കാണും.
അതെ
ഞങ്ങളിപ്പോ ഒരു ആറു മണിയാകുമ്പോഴേക്കും തിരിച്ചു പോകും.
അതെ.
വന്നോ വന്നോ കയറിക്കോ, പോവാൻ പോവാം. കൈപ്പിടിക്കണോ?
നോക്കി നടന്ന വഴുക്കലുണ്ട്. വേണ്ട കേട്ടോ, വേണ്ട പറഞ്ഞോളൂ. അപ്പോഴേക്കും വീണോ? കുഴപ്പമില്ല, എൻ്റെ എൻ്റെ ആരും കണ്ടിട്ടില്ല. കുഴപ്പമില്ല, ആരും കണ്ടില്ല. എൻ്റെ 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 നടന്നോ.
കുട്ടികളുള്ളിടത്തേക്ക് പോകണം.
അവരുടെ അപ്പവും ഇവരൊക്കെ എവിടെ? അവനൊക്കെ എവിടെ? ആ നിന്റെ കഴിഞ്ഞില്ലേ ഇനി? എൻ്റെ എൻ്റെ ഇപ്പൊ എല്ലാരും കഴിഞ്ഞപ്പോ നീ ആയോ കളിക്കുന്നത്? വാ, കേറി കേറിക്കോ കേറിക്കോ കേറാ. പിള്ളേര് വെള്ളത്തിൽ കയറാനുള്ള ഉദ്ദേശമില്ല തോന്നുന്നുണ്ട്. ആശേ മതി, ബാബാ. ആ ഇനി നമുക്ക് അതിന് താഴത്ത് പോണ്ടേ? ഏ താഴത്ത് പോണ്ടേ? താഴത്ത് പോണ്ടേ? ആ വെള്ളച്ചാട്ടത്തിന്റെ അടിഭാഗം കാണണം.
വഴുക്കലുണ്ടിട്ട് അമ്മ വീണതാണേ.
കേറ് കേറ്. ഏ ആ ഇതിന്റെ താഴത്തെ ഈ വെള്ളം വെള്ളം വന്നിട്ട് വീണ സ്ഥലല്ലേ? ആ അതിനടി പോണം. അവിടെ നല്ല വ്യൂ ആണ്. ഈ വെള്ളം വന്ന് വേണം കാണാൻ പറ്റുള്ളോ?
നമുക്ക് നീന്താൻ പറ്റുമോ അവിടെ?
ഏ അവിടെ നീന്താൻ പറ്റില്ല. അവിടെ അവിടെ വെള്ളം വന്ന് വീണ സ്ഥലമാണ്. അങ്ങനെ വൈകുന്നേരമായി,
അങ്ങനെ വൈകുന്നേരം ഈ കുളിയൊക്കെ കഴിഞ്ഞ് അവിടെ ഡ്രസ് മാറാനൊക്കെ സൗകര്യമുണ്ട്. അപ്പൊ ഡ്രസ്സൊക്കെ മാറി
ഡ്രസ്സൊക്കെ മാറി. ആ കിതയ്ക്കല്ലേ തന്നെയാണ് പൊണ്ണത്തടി.
അവിടെ നിന്നൊരു ഒരു കയറ്റമാണ്.
ആ
ആ കയറ്റം അങ്ങോട്ട് കേറി എത്തുമ്പോഴത്തേനും നല്ല കിതപ്പായി.
ഞങ്ങൾ വെള്ളച്ചാട്ടം വെള്ളം വന്ന് വീണ സ്ഥലത്തേക്ക് താഴത്തേക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ.
ആ
അതുകൊണ്ട് ബാഹുബലിയൊക്കെ ഷൂട്ട് ചെയ്തില്ലേ, ആ അതിന്റെ താഴ്വാരത്തേക്ക് പോകാൻ പറ്റിയില്ല. അപ്പോഴേക്കും നേരം വൈകി. ഞങ്ങള്
അവിടെ നിന്ന് എന്താ പറയാ, കുറച്ച് നേരത്തെ പോണായിരുന്നു. നമ്മൾ വരുമ്പോഴേ പോയതാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പോവായിരുന്നു അല്ലേ?
നേരം വൈകിയ.
നേരെ വൈകി. അത് കാരണം കൊണ്ട് ഇനിയിപ്പോ അടുത്ത പ്രാവശ്യം വരുമ്പോ എന്തായാലും അടി അടിയിലേക്കൊന്ന് പോകണം.
അപ്പൊ ഇനിയിപ്പോ ഞങ്ങൾ തിരിച്ചു പോവാണ്.
പക്ഷെ പണ്ട് വന്നപ്പോ ഇതുപോലെ ഞങ്ങൾ പോയിട്ടുണ്ട് കേട്ടോ. അന്ന് പക്ഷെ ചെറിയ കുട്ടികളായിരിക്കുമ്പോ കുട്ടികളെ എടുത്തിട്ടൊക്കെ കേറിയിട്ടൊക്കെ അല്ലേ?
ആ കിതപ്പ് അത്രയ്ക്ക് ദൂരമൊന്നുമില്ല. അപ്പോഴേക്കും കിതച്ചു തുടങ്ങി. അധികം കയറ്റമില്ല.
വണ്ണം കൂടിയില്ലേ? ഇനി വണ്ണം കുറയ്ക്കണം, കുറയ്ക്കാൻ നോക്കട്ടെ.
ആ ആ നാരങ്ങ കഴിച്ച് കുറച്ചാൽ മതി. അപ്പം ഇനി ഞങ്ങൾ വണ്ടിയിൽ കയറാൻ പോവാണ്. പിള്ളേർക്കൊക്കെ വിശന്ന് തുടങ്ങി.
അതെ, വിശന്ന് തുടങ്ങി.
അവർക്ക് എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കൊടുക്കണം.
വെള്ളത്തിൽ കുറെ നേരം കളിച്ചങ്ങോട്ട് വന്നപ്പോഴേ നല്ല വിശപ്പായി.
വിശന്ന് തുടങ്ങി,
ഒരു ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ചു കൊടുത്ത് തൽക്കാലം പിടിച്ച് നിർത്തിയിരിക്കും.
പിടിച്ചു നിർത്തിയിട്ടുണ്ട്. അപ്പം ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്.
ഇനിയിപ്പോ വീട്ടിലേക്ക് പോവാണ്. അപ്പോ എന്താ ഇനിയിപ്പോ അടുത്ത അടുത്ത വീഡിയോയിൽ കാണാം.
ഇനിയിപ്പോൾ ഒന്നുമില്ല, ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, ബായ്.
എല്ലാവർക്കും നന്ദി. ബൈ.